ിക്കുന്ന ലഘു നാടകം ദൈവത്തിന്റെ പദ്ധതി సాడికి పవే ఇకృతీ కింద పొడ కింద രാജകുമാരൻ്റെ സിംഹാസനമായി എന്റെ ആഗ്രഹം എന്താണെന്നോ നല്ലൊരു കപ്പലായി പണയപ്പെടണം എന്താണ് കൂട്ടുകാരെ നമ്മുടെ നല്ല ആഗ്രഹങ്ങളെല്ലാം ദൈവ സാധിച്ചു ഇങ്ങനെ വയറച്ച് കഴിച്ചാൽ പണി പലതും ചെയ്യാൻ പറ്റുമോ ഒരു

ൻ പോയല്ലേ രാജകുമാരൻ കിടക്കുന്ന അത് നടന്നില്ലല്ലോ പശുക്കൾക്കിടയിലുള്ള തൊഴിലായിട്ട് പാലനായിരുന്നല്ലോ അവന്റെ ദൈവമേ എന്നിരുന്നു അവന്റെ ഭാഗമായിരുന്നു വലിയ പ്രതീക്ഷയോടും ആഗ്രഹത്തോടും ആ മരങ്ങൾ കാത്തിരുന്നു വീണ്ടും കഴിഞ്ഞ ദിവസം ഞാൻ ഇത് നോക്കി നടന്നത് ചോട്ടാ കഴിഞ്ഞ നമ്മുടെ നമ്മൾ വരാൻ സത്രപടം പറ്റി വസ്തു നല്ല ഏറ്റവും സന്തോഷമുള്ള താല് താമോ സരായിനാ യേശുവിന്റെ അടുത്ത് എത്തിയത് എന്നുള്ളതാണ്. ഓ എന്തായാലും പകവൂരെ തന്നെ അറിയും. ആട്ടിടയനും വിധവമാരും നമ്മളുടെ பசൂരിത്തിൽ എത്തി. ഓ വറത്തിന്റെ ഭാഗ്യത്തന്നെ. ദൈവമനനേ അവചരിച്ചിരുന്നത് എवणी. എങ്കിലും നമുക്ക് മുഖ്യനായ ജീവനെ വെളിപ്പെടുത്തി കൊറിയണം നമ്മരികാം. ദാ ഈ മോനെ വർഷങ്ങൾ കഴിഞ്ഞു തന്റെ കൂട്ടുകാർ നഷ്ടപ്പെട്ട വേദനയിലും രാജാവിന് കട്ടിലാകാനുള്ള ആഗ്രഹവുമായി ആ മരം കാത്തിരുന്നു ഇനി ഇവിടെ ഒരു മരമേ ഉള്ളൂ കൊട്ടാളക്കാർക്ക് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് സത്യമാണോ അതെ അതെ

ഒരു കുറ്റുമാത്ത ഈശ്വരനെ അവർ പൂശിക്കാൻ കൊണ്ടുപോന്ന് കഴിഞ്ഞിട്ട് ഹൃദയം പറയാതെ വേദനിക്കുന്നു കൂട്ടുകാരെ വ്യത്യസ്തമായ ആഗ്രഹങ്ങളുമായി കാത്തിരുന്ന മൂന്ന് മരങ്ങളെ കുറിച്ച് നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ ആഗ്രഹങ്ങളെക്കാൾ ഉപരിയായി ദൈവത്തിന്റെ പദ്ധതികൾ ഓരോ ജീവിതത്തിലും നിറവേറട്ടെ അതിനായി നമുക്ക് സമർപ്പിക്കും